ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. പഠന മികവ് പ്രദർശനത്തിലൂടെ തെളിയിച്ച് പഠനോത്സവം പ്രൗഢമാക്കി പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ.
കള്ളനെ പിടിച്ചേ. എന്താ മക്കളെ, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ? കുട്ടികൾ ആർത്തു വിളിച്ചു. ഹായ്, നെയ്യപ്പത്തിന്റെ മണം. ഓ, കളിയൊക്കെ നിർത്തിയോ? എന്താണിപ്പോ ഇങ്ങോട്ട് ഓടി വന്നേ എല്ലാവരും? ആ, അതങ്ങനെയാ, അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നല്ലേ? ബേബിയെ നോക്കി അമ്മ ചോദിച്ചു. അല്ല, നീ എന്തേ ബേബി ഇവിടെ ഒതുങ്ങിയിരിക്കുന്നേ? അതെ, തലവേദനയും പനിയുമാണെന്നാ അവൾ പറഞ്ഞ്. വയറുവേദനയും ഉണ്ട്.
2024-25 അധ്യയന വർഷത്തെ സ്കൂൾ തല പഠനോത്സവം സമുചിതമായി ആഘോഷിച്ചു. Pre primary, LP, UP, HS വിഭാഗം കുട്ടികളുടെ പഠന നേട്ടങ്ങളുടെ അവതരണവും കുട്ടികൾ നിർമ്മിച്ച പഠന സാമഗ്രികളുടെ പ്രദർശനവും നടന്നു. SMC president K സംഗീതയുടെ അധ്യക്ഷതയിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ വിനി ഉണ്ണികൃഷ്ണൻ പഠനോത്സവം ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്സവങ്ങളാണ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾക്ക് അങ്ങനെയുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കുറച്ച് പരിപാടികൾ നമ്മൾക്ക് നടന്നു പോയി ഓരോ ഭാഗത്ത് ഇങ്ങനെയായിട്ട് അങ്ങനെ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. വണ്ടികൾ വന്ന് കുട്ടികൾക്ക് രക്ഷിതാക്കൾ എല്ലാ സൗകര്യത്തോടും കൂടിയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പൊ അവരുടെ കഴിവുകളും നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. എൻ്റെ മക്കളത് ചെയ്യുന്നുണ്ട് എന്ന് പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഓരോ കാര്യത്തിനും. അപ്പൊ നമ്മൾ നമ്മളുടെ മക്കളുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോഴാണ് ഇന്ന് നമുക്കറിയാം 2 ദിവസം കൊണ്ടുപോയ ഓരോ ഷഹബാസിന്റെ കാര്യങ്ങൾ. നമ്മുടെ ഒട്ടേറെ മക്കൾ ലഹരിക്ക് അടുപ്പപ്പെട്ടിട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും കൂടെയുണ്ട് എന്ന് തോന്നുന്നു അവരോട് സ്നേഹിക്കുമ്പോഴാണ് നമ്മൾക്ക് ആ ഇതിലേക്ക് പോകാൻ കഴിയാത്തത്. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ നല്ല രീതിയിൽ തന്നെ നോക്കണം, അവരെ ശ്രദ്ധിക്കണം. നമുക്കെല്ലാവർക്കും ഉണ്ടാവും ഓരോ തിരക്കുകളുണ്ടാവും. രാവിലെ ചിലവർ പണിക്ക് പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ ചില രീതിയിൽ തിരക്കുകളുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും കൂടി നമ്മുടെ മക്കളുടെ ആവശ്യങ്ങൾ എന്താണ് അതനുസരിച്ചോടൊപ്പം നമ്മൾ ഈ കാര്യങ്ങളും അവരെ സ്നേഹത്തോടെ നോക്കണം. നമുക്കറിയാം ഇന്നിപ്പോ പല കുട്ടികളും ഈ
Senior assistant BN Sudha, CRC coordinator A Aneesha, മുതിർന്ന അധ്യാപകൻ ബിനു MG, മറ്റ് അധ്യാപികമാരായ സീമ RG Nair, VP Nisha എന്നിവർ സംസാരിച്ചു.
Hello everyone, I am Yusuf. I am from Nastwaki. I am Rashid. I am a school teacher.
CCV news, Thiruvilwamala.